ചിറ്റൂർ തത്തമംഗലം നഗരസഭ പാലിയേറ്റീവ് കെയർ യൂണിറ്റ് താലൂക്ക് ആശുപത്രി നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ.എൽ. കവിത ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഓമന കണ്ണൻകുട്ടി അധ്യക്ഷയായി. വൈസ് ചെയർമാൻ എം ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ഷീജ, എം റാഫി, സി മുഹമ്മദ് സലിം, കെ സുമതി, വാർഡ് കൌൺസിലർമാരായ ശ്രീദേവി രഘുനാഥ്, അച്യുതാനന്ദ മേനോൻ, കിഷോർ കുമാർ, അനിത കുട്ടപ്പൻ, നഗരസഭാ സെക്രട്ടറി എ നൌഷാദ് എന്നിവർ സംസാരിച്ചു.
നൽകുന്നവരുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അവർക്കൊന്നും ഇവിടെ വരാൻ പറ്റില്ല. കാര്യം, കിടക്കയിൽ എണീക്കാത്തവർക്ക് എങ്ങനെയാണ് വരാൻ പറ്റുക? അതുപോലെ തന്നെ 800-ഓളം ആൾക്കാർക്കാണ് നമ്മളിവിടെ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്നത്. ഒരു വലിയ ബൃഹത്തായ പദ്ധതിയാണ്. ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരു പദ്ധതിയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപാട് സഹായങ്ങൾ സംസ്ഥാന, കേന്ദ്ര സർക്കാരുകളിൽ നിന്നും ഇതിനുവേണ്ടി പ്രോജക്റ്റ് മേടിച്ചിട്ടുണ്ട്. ഒരു നല്ല പരിപാടിയാണ്. ഇതിൽ ഒരുപാട് ആൾക്കാർ, ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. സഹായഹസ്തമായി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെയും ഈ സമയത്ത് ഞാൻ സ്മരിക്കുന്നു.
താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എൻ അനിൽകുമാർ സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് എസ് ജയശ്രീ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.